പണത്തിന്റെ മൂല്യത്തിൽ ദിനം പ്രതി വ്യത്യാസങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. പണ്ടത്തെ പത്ത് രൂപയുടെ മൂല്യമല്ല ഇന്നുള്ളത്. ഒന്ന് ഓർത്തു നോക്കിയിട്ടുണ്ടോ, ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് ശേഷം നമ്മുടെ സേവിങ്സ് ഒരു കോടി രൂപയാണെങ്കിലോ എന്ന്? അന്ന് ഒരു കോടി രൂപയ്ക്ക് ഇതേ മൂല്യം കാണുമോ? ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുൻപേ ഒരു കോടിക്ക് ഇന്നത്തെ മൂല്യവുമായിരുന്നോ? ആലോചിച്ചിട്ടുണ്ടോ? ഇതിനൊക്കെ പിന്നിൽ ഇൻഫ്ലേഷനാണ് കാരണം. INFLATION അഥവാ പണപ്പെരുപ്പം, അതുമല്ലെങ്കിൽ വിലക്കയറ്റം. INFLATION കാരണം നമ്മളുടെ സമ്പാദ്യത്തിന്റെ മൂല്യം ഓരോ വർഷവും കുറയും. INDIA യിൽ INFLATION നിരക്ക് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി നാല് ശതമാനം മുതൽ ആറ് ശതമാനം വരെയാണ്. അടുത്ത ഇരുപത്തിയഞ്ച് വർഷത്തേക്ക് INFLATION അഞ്ച് ശതമാനം ശരാശരിയിൽ തുടരുകയാണ് എങ്കിൽ ഇന്ന് ഒരു കോടി രൂപ ഒരു വലിയ തുകയാണെന്ന് തോന്നുമെങ്കിലും രണ്ടായിരത്തി അമ്പതിൽ അങ്ങനെ ആയിരിക്കുകയില്ല. ഇരുപത്തിയഞ്ച് വർഷത്തിന് ശേഷം ഒരു കോടി രൂപയുടെ യഥാർത്ഥ മൂല്യം ഇരുപത്തിയൊൻപത് ദശാംശം മൂന്ന് ആറ് ലക്ഷം രൂപ മാത്രമായിരിക്കും. ഇതിനർത്ഥം രണ്ടായിരത്തി അമ്പതിൽ ഒരു കോടി രൂപയുടെ ശേഷി ഇന്നത്തെ ഇരുപത്തിയൊൻപത് ദശാംശം മൂന്ന് ആറ് ലക്ഷം രൂപയുടെ ശേഷിക്ക് തുല്യമായിരിക്കും. ഒരു കോടി രൂപ ഇന്ന് വലിയ തുകയാണ് എന്ന് തോന്നുമെങ്കിലും INFLATION തുടരുകയാണ് എങ്കിൽ രണ്ടായിരത്തി അമ്പതിൽ അതിന്റെ യഥാർത്ഥ മൂല്യം വളരെ കുറവായിരിക്കും. ശരിയായ പ്ലാനിങ്ങും സ്മാർട്ട് നിക്ഷേപങ്ങളും മാത്രമേ ഭാവിയിൽ നമ്മളുടെ സമ്പാദ്യത്തിന്റെ മൂല്യം നിലനിർത്താൻ സഹായിക്കുകയുള്ളൂ.